ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള കൈ ചെയിനുകളുടെ മോഡലുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയുള്ള ADയുടെ സ്റ്റഡുകളില്ലേ, അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ സിമ്പിളായിട്ടുള്ള മാലകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ പാലക്കയിൽ വരുന്ന ഒരു ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ഉർവശി ചെയിനും അതുപോലെ തന്നെ മാറ്റാണ് കളറിങ് വന്നേക്കണത്. ലോക്കർ ടൈപ്പ് നല്ല ഭംഗിയുണ്ട് കേട്ടോ. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ബാക്കിലേക്ക് ഉർവശി ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് AD സ്റ്റോണിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? വൈറ്റ് AD stone, പക്ഷെ ഗോൾഡിൽ വരുന്ന പോലെയാണ് കേട്ടോ ചെയ്തേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, നമുക്ക് ഡയമണ്ട് ഒക്കെ പോലെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ. മോഡൽ വന്നേക്കുന്നത് വൈറ്റ് AD stone വെച്ചാൽ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ സാരിയൊക്കെ കൊടുത്തിട്ട് ഇതുപോലത്തെ ലോക്കറ്റൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വരുന്നത് നമ്മൾ നേരത്തെ വൈറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ലോക്കറ്റ്, അതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ? സൈസൊക്കെ കറക്റ്റാണ് കേട്ടോ വരുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളൂ. അതിൻ്റെ തന്നെ ബ്ലാക്കിൽ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ നമ്മുടെ കയ്യിൽ ബ്ലാക്കും അതുപോലെ തന്നെ ലാവൻഡറും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ലാവൻഡർ ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണേ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള കളർ ചേഞ്ചുകളിലാണ് വന്നേക്കണേ. ഇതുപോലത്തെ ലോക്കറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരാറുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ മുമ്പ് ഇത് സ്റ്റോക്ക് ഉണ്ടായിരുന്ന മോഡലാണ്, ഇപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നേക്കണതാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD stone ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പർ ആയിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വന്നിട്ട് ഓവൽ ഷേപ്പ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഫ്രണ്ടിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള ഡിസൈനും ബാക്കിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ചെറിയ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അതിൽ വന്നേക്കണത് ഇതുപോലത്തെ ഡംബിൾ മോഡലാണ്. ഡംബിൾസ് ഇല്ലേ, അങ്ങനത്തെ മോഡലാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റ് വരാത്ത ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള നൈസ് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പിരിയൻ ടൈപ്പുള്ള വളയില്ലേ, നല്ല ഭംഗിയുള്ള അത്യാവശ്യം കട്ടിയിൽ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. രണ്ടെണ്ണം ഇട്ടാലും ഹെവി ആയിട്ട് തോന്നുന്ന ഒരു മോഡലൊന്നല്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് പാലക്കയിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ, ചെറിയ ബോൾ ടൈപ്പായിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നൈസായിട്ട് ഇടാൻ പറ്റുന്ന നല്ലൊരു മോഡലാണ് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ ഇത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ലോക്കർ ടൈപ്പായിട്ട് റൂബിയുടെ സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ടൊരു 6 പടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൗണ്ടിൽ ഡിസൈൻ വർക്ക് വന്നിട്ടുള്ള ഒരു സ്റ്റോൺ വർക്കിൽ ADയുടെ വൈറ്റ് സ്റ്റോണാണ് വന്നേക്കണത്. ഡബിൾ ലെയർ ആയിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണേ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ കൈ ചെയിൻ വന്നേക്കുന്നത് സെയിം ചെയിനാണ് വന്നേക്കണത്. സ്റ്റോൺ വർക്കും ഡിസൈനും വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റും റൂബിയാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണേ. ചെയിനൊക്കെ സെയിം ആണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ആയിട്ടുള്ള ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് മാത്രം സ്റ്റോൺ വർക്ക് വരുന്ന ഒരു മോഡലാണ് കേട്ടോ കൈ ചെയിൻ വന്നേക്കണത്. നല്ല ഭംഗിയിലെ കാണാനായിട്ട്. നമ്മൾ നേരത്തെ റൂബിയും വൈറ്റും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ വൈറ്റാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ. സ്റ്റോൺ വർക്ക് വന്നിട്ട് വൈറ്റ് സ്റ്റോൺ ആണ് വന്നേക്കണത്. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് സുഖമായിട്ട് ഒരു 6 പടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ വൈറ്റ് സ്റ്റോണൊക്കെ ആയിട്ട് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് വന്നേക്കണത്. ബോക്സ് ചെയിൻ എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പിലാണ് കേട്ടോ ഇന്നത്തെ കൈ ചെയിനുകൾ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്.
ഒരു മോഡൽ വന്ന്.
ഇതുപോലത്തെ ഉർവശിയുടെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ അളവുകൾ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ അത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അളവുകൾ ചോദിച്ചിട്ട് കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.